ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും തളിക്കുളം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ നേതൃത്വത്തിൽ ആയുർവേദ ദിനാഘോഷം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദം എന്ന് പറയുന്ന ചികിത്സ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പാരമ്പര്യമുള്ള, പഴക്കമുള്ളൊരു ചികിത്സാ രീതിയാണ്, അല്ലേ? നമുക്കറിയാം, ഈ WHO എന്ന് പറയുന്ന നമ്മുടെ ഈ മെഡിക്കൽ സംവിധാനം ആദ്യകാലങ്ങളിൽ ഒട്ടും അംഗീകരിക്കാത്തൊരു സംവിധാനമായിരുന്നു. കാരണം എന്താ? ഇംഗ്ലീഷ് മരുന്ന് മാത്രമാണ് നമ്മുടെ അസുഖങ്ങളെ ചെറുക്കാനും ഇല്ലാതാക്കാനും സാധിക്കുക എന്നുള്ളൊരു രീതിയിലാണ് ആയുർവേദത്തെയും ഹോമിയോ അടക്കം, അല്ലേ, ഒന്നും സപ്പോർട്ട് ചെയ്യാതെ പോയിരുന്നത്. പക്ഷെ നമ്മുടെ കേരളം ഇന്ന് എന്താ ചെയ്യുന്നത്? അത്തരത്തിൽ ആയുർവേദത്തെയും ഹോമിയോയും കേന്ദ്രമടക്കം അങ്ങനെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇന്ന് ആയുഷ്, അല്ലെ, ഇന്ന് WHO പോലും അംഗീകരിക്കുന്ന ഒരു വൈദ്യശാസ്ത്രമായി എന്ത് മാറിക്കഴിഞ്ഞു? ഈ പറയുന്ന ആയുർവേദം മാറിക്കഴിഞ്ഞു. നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ ആയുർവേദം, ഈ ഇരിക്കുന്ന ഒരാൾ പോലും ആയുർവേദം ഹോസ്പിറ്റലിൽ വന്നില്ലെങ്കിൽ പോലും ഉപയോഗിക്കാത്തവരായിട്ടുണ്ടാവില്ല. മോൾക്കൊരു വേദന വന്നാൽ അല്ലെങ്കിൽ തൊണ്ടവേദന വന്നാൽ, ശരീരത്തിന് ബുദ്ധിമുട്ട് വന്നാൽ ചുക്കുവെള്ളം കുടിക്കില്ലേ? നമ്മൾ കുടിക്കില്ലേ? അല്ലെങ്കിൽ ഒരു തൈലം തേക്കൂലേ? നമ്മൾ എന്തായാലും തേക്കും. ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പച്ചമരുന്നുകളും കൽക്കണ്ടവും മറ്റു സംഭവങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ കഴിക്കുന്നത് എന്താണ്? ആയുർവേദം തന്നെയാണ്, അല്ലേ ഡോക്ടറെ?
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ അധ്യക്ഷയായി. ആയുർവേദ ദിനത്തോടനുബന്ധിച്ച് SNVUP സ്കൂളിൽ നടത്തിയ പ്രശ്നോത്തരി മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനം നൽകി. 50-ഓളം ആയുർവേദ ചെടികളുടെ പ്രദർശനവും നടത്തി. ഫുഡ് എക്സ്പോയോടനുബന്ധിച്ച് ക്യാരറ്റ് ഹൽവ, റാഗി ഇഡലി, പൈനാപ്പിൾ പുട്ട്, കുമ്പളപ്പം തുടങ്ങി 20-ഓളം ആരോഗ്യപൂർണമായ വിഭവങ്ങളുടെ പ്രദർശനവും ഔഷധ യോഗ പരിചയവും നടത്തി. ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുമയ്യ ആയുർവേദത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത teacher, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ, അഞ്ചാം ward member Vinayaprasad, homeo medical officer doctor Kiran, yoga പരിശീലകൻ ലൈജു എന്നിവർ സംസാരിച്ചു.